ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഒരു സാധാരണക്കാരായ ചില ചെറിയ ഇലക്ട്രിക് വിദ്യയൊക്കെ അറിയുന്ന ആളുകളുണ്ട്. ചെറിയ ബൾബ് ഹോൾഡർ ഫിറ്റ് ചെയ്യുക, ചെറിയ സ്വിച്ച് മാറ്റും, ഇങ്ങനെയൊക്കെയുള്ള ഒരു ഐഡിയ ഉള്ള ആളുകൾക്ക് ഒരു ഫാൻ എങ്ങനെ ഫിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് ലൂമിനോസ് കമ്പനിയുടെ ഒരു സാധാരണ ഒരു ബി എൽ ഡി സി ഫാനാണ്. ഇപ്പം നമ്മളെ നാട്ടിലെ അധികം ആളുകളും കറണ്ട് ബില്ലൊക്കെ കൂടുന്നതുകൊണ്ട് ബി എൽ ഡി സി ഫാനിലേക്ക് മാറുകയാണ്. അപ്പം സാധാരണ ഒരു ഫാൻ മാറ്റി ഫാൻ വാങ്ങിക്കാൻ മൂവായിരം രൂപയുടെ താഴെ കൊടുത്താൽ ഒരു ഫാൻ കിട്ടും. പക്ഷെ അത് ഫിറ്റ് ചെയ്യണമെങ്കിൽ ആളെ തിരഞ്ഞു നടന്ന് അതിനുള്ള വലിയ ബുദ്ധിമുട്ട്. അപ്പം ചെറിയ രീതിയിൽ ഒരു ഫാൻ എങ്ങനെ ഫിറ്റ് ചെയ്യാന്നുള്ളത് ഒന്ന് കാണിക്കുകയാണ്. അപ്പോൾ ആദ്യമേ നമ്മൾ സാധനം അടുത്ത് വെച്ച് ഒരു ചെറിയ പീസ് വയറ് വേണം, അതായത് ഫാനിൽ നിന്ന് നമ്മൾ മേലെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ റാഡെടുത്തിട്ട് ഈ തലയൊന്നിങ്ങനെ മടക്കി ഈ താഴെയുള്ള മേലത്തെ ഈ ഹോൾസിലാണ് കോർക്കേണ്ടത്. ഇത് വെച്ചിട്ട് ഇങ്ങനെ മേലെ കോർത്തെടുക്കുക. ഇതൊക്കെ അവനവൻ്റെ ഐഡിയ അനുസരിച്ച് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഇത് ഇവിടെ റാഡ് ഇവിടെ കണക്ട് ചെയ്യണം. ഇങ്ങനെ വെച്ച് കണക്ട് ചെയ്ത്, അപ്പം പല ഫാനുകൾക്കും പല രീതിയിലായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഈ ബോൾട്ടാണിത്. അപ്പോൾ ഈ ലോക്ക് നമ്മൾ ലോക്ക് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് കളയാൻ പാടില്ല. ലോക്ക് ഊരി വെച്ച് ഈ ഞെട്ട് രണ്ടും നമ്മൾ അയച്ചെടുത്ത്, അപ്പം ഞാനിത് കാണിക്കുമ്പം ഇതുപോലത്തെ ഓരോ വാഷുകളും ഒക്കെ ഉണ്ടാവും. ചില ഫാനുകൾക്ക് ഇതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതൊന്നും നിങ്ങൾ വേവലാതിപ്പെടേണ്ട. ഈ ബോൾട്ട് എടുത്തിട്ട് ഇങ്ങനെ കണക്ട് ചെയ്യുക. അപ്പം ബോൾട്ട് നമ്മൾ ചെയ്യുമ്പം ഈ ഭാഗത്തു നിന്ന് ഇങ്ങോട്ടിടണം, കാരണം ഇവിടെയാണ് ചെറിയ സ്പേസ് ഉള്ളത്. നമുക്ക് ഈ ഞെട്ട് ടൈറ്റ് ചെയ്യാനൊക്കെയുള്ള ഒരു സ്പേസ് ഈ ഭാഗത്താണുള്ളത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് വേണം ഇത് ഇടാനായിട്ട്. എന്നിട്ട് ഇതൊക്കെ ഇങ്ങനെ വെച്ച് ആദ്യം നമ്മൾ ഇതിന് വാഷർ ഇടുക. ഇതൊക്കെ നല്ല ശ്രദ്ധിക്കണം, കാരണം ഇത് മേലെ തൂങ്ങിക്കിടക്കുന്ന സാധനം ആയതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഇതൊക്കെ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധ വേണം. അപ്പോൾ നമ്മൾ ഈ വലിയ ഞെട്ടിട്ട് അതൊന്ന് ടൈറ്റ് ചെയ്യുക, മീഡിയം ടൈറ്റ്. അല്ലാതെ നമ്മൾ വണ്ടിയുടെ വീലൊക്കെ ടൈറ്റ് ചെയ്യുന്ന പോലെ ഓവർ ടൈറ്റ് ഒന്നും വേണ്ട. രണ്ടാമതായിട്ട് നമ്മളതിൻ്റെ ഞെട്ടും കൂടെ ചെക്ക് ഞെട്ടും കൂടെ കൊടുത്ത് ഇപ്പോൾ ഇത് ലോക്കായി. അതിന് പുറമെ നമ്മളൊരു എക്സ്ട്രാ ലോക്കും കൂടെ വീണ്ടും കൊടുക്കുന്നുണ്ട്. അതായത് കമ്പനിക്കാർ, നല്ല കമ്പനിക്കാരൊക്കെ അത്രയും സേഫായിട്ടാണ് സാധനങ്ങൾ ഇറക്കുന്നത്. എന്നിട്ട് ഈ ലോക്കിന് എന്ത് ചെയ്യുക, താഴെ ഒന്ന് നമ്മളൊന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുക, ഊരിപ്പോകാതിരിക്കാൻ വേണ്ടി. അപ്പം അത് സേഫായി. ഇത് നമ്മൾ ഇട്ടിരിക്കുന്ന വയറ് തല കമ്പി നേരത്തെ തന്നെ ചെത്തി വെച്ചതാണ്. അപ്പോൾ ഇത് ഇവിടെ കണക്ടറിൽ ഇവിടെ കണക്ട് ചെയ്യുക. അപ്പോൾ ഇനി തുമ്പൊക്കെ പുറത്തേക്ക് വരുന്നത് ശ്രദ്ധിക്കണം. ഇത് കറക്റ്റായിട്ട് ഞാൻ കട്ട് ചെയ്ത് കോപ്പർ എടുത്ത് വെച്ചത് കണ്ടോ, കറക്റ്റായിട്ട് വേറെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഒന്നും പുറത്തേക്ക് കാണില്ല. അപ്പം ഇങ്ങനെ ഒരു വയറ് ടൈറ്റ് ചെയ്ത്, ചില ആളുകൾക്ക് സംശയമുണ്ട് ഇതിൽ ഫേസും ന്യൂട്രലും നോക്കണമെന്ന്. ഫാൻ ഫിറ്റ് ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങൾ ഫേസും ന്യൂട്രലും നോക്കണ്ട. രണ്ട് വയർ ഇതേപോലെ എടുത്ത് ഇവിടെ കൊടുത്താൽ മതി.
അപ്പോൾ ഇത് കണക്റ്റായി. ഇനി വയറിനൊന്ന് ഒതുക്കി നിർത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ കപ്പ് എടുക്കും. കപ്പ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് പേരുള്ള കപ്പും പേരില്ലാത്ത കപ്പും ഉണ്ടാവും. അപ്പൊ ചിലപ്പോൾ രണ്ടില് ചില കമ്പനികൾക്ക് രണ്ടിലും പേരുണ്ടാവും. അങ്ങനെ ഈ പേര് നോക്കിയിട്ട് മറ്റേ തല കീഴായി കൊടുക്കുന്നു മാത്രം. അപ്പൊ ഇത് കപ്പിന് പേരില്ല, അതുകൊണ്ട് തന്നെ പേരുള്ള കപ്പ് ഇങ്ങനെ കൊടുത്തു. അപ്പൊ ഇത് മേലെ വരുന്ന കപ്പാണ്. അപ്പൊ ആദ്യമേ നമ്മൾ ഈ കപ്പ് എടുക്കുക, കോക്കെടുക്കുക, ഇനി മെല്ലെ പതുക്കെ ഇറക്കി വെക്കുക. ചില കമ്പനികൾക്ക് ഒരു സ്ക്രൂ കാണും, അങ്ങനെയെങ്കിൽ ആ സ്ക്രൂ ലൂസ് ചെയ്തിട്ട് വേണമെങ്കിൽ താഴെ ഇറക്കാൻ. എന്നിട്ട് ഇത് മേലെ കപ്പും മേലെ, അതായത് നമ്മളെ ഹുക്സും ഇതൊന്നും കാണാതിരിക്കാൻ വേണ്ടിയുള്ള കപ്പാണ്. ഇതും പതുക്കെ ഇങ്ങനെ ഇറക്കുക. പിന്നെ അടുത്ത പണി ഇതേപോലെ മേലെ കനോപ്പി ഇതിങ്ങനെ ഊരിയെടുത്തിട്ട് ഇത് അതുപോലെ തന്നെ രണ്ടും എടുത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ ഇത് ഇതുപോലെ തന്നെ ഇവിടെ വെക്കുക. ഈ വയറ് ടച്ച് ചെയ്യാതെ മെല്ലെ ഒന്ന് ഇളക്കി വേണം ചെയ്യാൻ, കാരണം വയറ് ടൈറ്റായി കുടുങ്ങി കഴിഞ്ഞാൽ അവിടെയൊക്കെ ഉരഞ്ഞു പോയിട്ടേ ഇവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം ചെറിയ ഷോക്ക് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട് ഫാൻ്റെ ബോഡിയിൽ. അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്തതുപോലെ ഈ വാഷർ വെക്കുക. ഫസ്റ്റ് കനം കൂടിയ ഞെട്ട് ഇടുക, അതൊന്ന് പതുക്കെ ടൈറ്റ് ചെയ്യുക. പതുക്കെ അല്ല, ഒരു മീഡിയം ടൈറ്റ്. അതിനുശേഷം അടുത്ത ലോക്ക് നെട്ടാണിത്. അതായത് നെറ്റിനെ ഇളകി പോരാതിരിക്കാൻ വേണ്ടിയുള്ള ലോക്കാണ് ഈ നെറ്റ്. പുറമെ നേരത്തെ പറഞ്ഞതുപോലത്തെ ഈ ലോക്കും കൂടെ കൊടുക്കുക. അത് പതുക്കെ ഒന്നിങ്ങനെ ഒടിച്ചു വെക്കുക. അപ്പോൾ എന്തായി, സേഫായി. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ലീഫ് ഫിറ്റ് ചെയ്യണം. അപ്പോൾ ലീഫ് ഫിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ സ്ക്രൂ ഒക്കെ ഒന്ന് ഈ ഈ സ്ക്രൂ ആദ്യം അഴിച്ചു വെക്കുക. സ്ക്രൂ ഇത് ലീഫ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള സ്ക്രൂ ആണ് കണ്ടോ, രണ്ട് നാല് ആറ് ഇങ്ങനെ മൂന്ന് ഭാഗങ്ങളിലായിട്ട് രണ്ട് സ്ക്രൂ അടുപ്പി അടുപ്പിച്ച് കാണുന്ന സ്ക്രൂ ലൂസ് ചെയ്യുക. ഇതത് എടുത്ത് വെച്ചതിന് ശേഷം അപ്പം നമ്മൾ ഈ ലീഫിനെ ഇങ്ങനെ വെച്ച് ഇവിടെ വെച്ച് ടൈറ്റ് ചെയ്യണം. ലീഫ് ഫിറ്റ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ലീഫിനെ ബെൻഡാകാതെ സൂക്ഷിക്കണം. കാരണം ലീഫ് ചെറിയ ബെൻഡ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫാൻ കറങ്ങുമ്പോൾ അതിന്റെ ബാലൻസ് കറക്റ്റ് ആവില്ല. അപ്പോൾ എന്താവും, ചെറിയ ഷെയ്ക്ക് ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് പ്രത്യേകം ശ്രദ്ധിക്കണം. വളരെ കൃത്യമായിട്ട് ലീഫ് പതുക്കെ പിടിച്ച്, കാരണം ഇപ്പോഴത്തെ ഫാനിൻ്റെയൊക്കെ ലീഫ് വളരെ കട്ടി കുറവായിരിക്കും, പെട്ടെന്ന് ബെൻഡാവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് ഈ സ്ക്രൂ ഒക്കെ നല്ലോണം ടൈറ്റ് ചെയ്യുക. വീണ്ടും അടുത്ത ലീഫ് എടുക്കുക. ഇതും ഈ രണ്ട് ഇരട്ട സ്ക്രൂ അയച്ച് എടുത്തതിന് ശേഷം അപ്പോൾ നമ്മൾ ലീഫെല്ലാം ടൈറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഫാന് എവിടെ ഫിറ്റ് ആക്കുന്നതെന്ന് വെച്ചാൽ അങ്ങോട്ട് കൊണ്ടുപോകാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മേലെ നിങ്ങൾ സീലിങ്ങിലെ ഹുക്കിൽ ഫിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ഈ ഇത് വെച്ചതിന് ശേഷം ഇതിന് ഇവിടെ ഈ ബുഷ് കൊടുക്കണം. ബുഷ് നേരത്തെ ഹുക്കിനകത്ത് അടിച്ച് കയറ്റിയിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഈ ഹുക്കിനെ ഹുക്കിനകത്ത് ഈ റബ്ബർ ബുഷ് വെക്കണം. പല പല ആളുകളും ഇലക്ട്രീഷ്യന്മാർ വരെ ഈ ബുഷ് വെക്കാതൊക്കെ ഫിറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇത് നമ്മൾ എന്താണെന്ന് വെച്ചാൽ നമ്മളെ സീലിങ്ങിലെ ഹുക്കും ഫാനുമായിട്ട് ഒരു കണക്റ്റിംഗ് ബന്ധം ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ്. കാരണം ഇടിമിന്നൽ, അതേപോലെ ചെറിയ ഷോക്ക്, ഫാനൊക്കെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാലൊക്കെ ഇതിനെ പുറത്ത് കറണ്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ബിൽഡിംഗ് മൊത്തം ഇങ്ങനെ പോകും. ചില വീട്ടിലൊക്കെ കാണാം കറണ്ട് ബില്ല് കൂടി, ഏഹ് വെറുതെ മീറ്ററൊന്നും പിന്നെ വർക്ക് ചെയ്യുന്നില്ല, പക്ഷേ കറണ്ട് ബില്ല് കൂടി എന്നൊക്കെ പറഞ്ഞ് പല ആളുകളും കംപ്ലൈൻറ്റ് പറയാറുണ്ട്. അതൊക്കെ മിക്ക വീടുകളിലും ഫാൻ മുഖാന്തരമാണ് ഇത്തരം ഷോക്കും എർത്ത് ലീക്കേജൊക്കെ വരുന്നത്. അപ്പം നമ്മൾ ഈ ബുഷ് വെച്ചിട്ട് വേണം അത് ചെയ്യാൻ. ബുഷ് ബുഷ് നിർബന്ധമായിട്ട് വെക്കണം. പിന്നെ നിങ്ങൾ മേലെ ടൈറ്റ് ചെയ്യുമ്പം ഈ ബോൾട്ട് ടൈറ്റ് ചെയ്തിട്ട് ഫാനിനെ നമ്മളിങ്ങനെ പിടിച്ചാട്ടിയാൽ ഫാൻ ഇങ്ങനെ ആടണം. ഈ ആടുന്ന പൊസിഷനിലായിരിക്കണം ഫാൻ ഫിറ്റാക്കേണ്ടത്. ഇത് ഓവർ ടൈറ്റാക്കി വെച്ച് ടൈറ്റാക്കി നിർത്താൻ പാടില്ല. ഇങ്ങനെ ഫാൻ ഇങ്ങനെ ആട്ടിയാൽ ആടണം. ഈ ആടുന്ന കണ്ടീഷനിൽ ഫാൻ ഫിറ്റ് ചെയ്യണമെങ്കിൽ മാത്രമേ ഫാനിന്റെ സുഖമായ വർക്കിങ്ങിന് അത് സഹായിക്കുകയുള്ളൂ. അപ്പോഴേ ഫാൻ ഷെയ്ക്കില്ലാതെയും ബെയറിംഗ് പോവാതെയൊക്കെ വർക്ക് ചെയ്യുള്ളൂ. പണ്ട് കാലങ്ങളിലെ ചില ഫാനുകൾക്കൊക്കെ ഈ മേലത്തെ ഈ ബോൾട്ടിന് ത്രെഡ് ഉണ്ടാവാറില്ല. ഒരു ക്വാർട്ടർ പിന്ന് വെച്ചിട്ട് എൻഡിൽ ഒരു ഹോൾസ് മാത്രം ഇടും. ഇതിന്റെ ആ ലോക്ക് ഇട്ടിട്ട് ടൈറ്റ് ചെയ്യാറ് പതിവ്. കാരണം ഈ ത്രെഡ് കണ്ടു കഴിഞ്ഞാൽ ആളുകൾ ചില ഫുൾ ടൈറ്റ് ആക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചില കമ്പനികൾ അങ്ങനെ ചെയ്യാറുണ്ട്. ഇതൊക്കെ ത്രെഡ് തന്നെയാണ് വരുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാര്യം, സാധാരണക്കാരെ ആളുകൾ ഇത് ചെയ്യുമ്പോൾ ഇലക്ട്രിസിറ്റി, അതായത് നമ്മളെ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യണം. ഇൻവെർട്ടർ ഉള്ള വീടാണെങ്കിൽ ഇൻവെർട്ടർ ഓഫ് ചെയ്യണം. അപ്പോൾ ഷോക്ക് അടിക്കാം അതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി അടുത്ത് വീണ്ടും വരുന്നതാണ്. Okay, thank you.